നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം നടന്മാർ ഉൾപ്പെടെ നിരവധി സിനിമാ പ്രവർത്തകർക്കെതിരെയാണ് ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ്, രഞ്ജിത്ത്, മണിയൻപിള്ള രാജു, സുധീഷ്, മാമുക്കോയ, റിയാസ് ഖാൻ, ജയസൂര്യ, ബാബുരാജ്, വി കെ പ്രകാശ്, ഹരികുമാർ, ഇടവേള ബാബു, മുകേഷ്, പട്ടിക ഇങ്ങനെ നീളുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടുത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതോടെ പലരും മുൻകൂർ ജാമ്യത്തിനായി നെട്ടോട്ടം തുടങ്ങിക്കഴിഞ്ഞു. വർഷങ്ങൾ പഴക്കമുള്ള കേസുകളാണെങ്കിലും പ്രാഥമിക അന്വേഷണം നടത്തി എഫ് I R register ചെയ്യുമെന്നും കൂടുതൽ നടപടികളിലേക്ക് നീങ്ങാമെന്നുമാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ആരോപണ വിധേയരായ മിക്കവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത് I P C മുന്നൂറ്റി എഴുപത്തിയാറ്, മുന്നൂറ്റി അൻപത്തിനാല്, അഞ്ഞൂറ്റി ഒൻപത്, നാനൂറ്റി അൻപത്തിരണ്ട് എന്നിങ്ങനെ സമാനമായ വകുപ്പുകളാണ്. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് എ സ്ത്രീകളെ ശല്യം ചെയ്യുക, ലൈംഗിക ചുവയോടെ സംസാരിക്കുക, അവരുടെ ശരീരത്തെക്കുറിച്ചും ലൈംഗികതയെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾ നടത്തുക, അനുവാദമില്ലാതെ സ്പർശിക്കുക എന്നിവയൊക്കെയാണ് മുന്നൂറ്റി അൻപത്തിനാല് എ എന്ന വകുപ്പിൽ വരുന്നത്. ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് ബി ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവരെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുക, വസ്ത്രങ്ങൾ ബലമായി അഴിക്കാൻ ശ്രമിക്കുകയോ അഴിക്കുകയോ ചെയ്യുക, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സ്ത്രീയുടെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുക എന്നിവയൊക്കെയാണ് സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് ബിയുടെ പരിധിയിൽ വരുന്നത്. പരാതിക്കാരിയും ആരോപണ വിധേയനും തമ്മിൽ മുൻ പരിചയം ഉണ്ടാകണമെന്ന് പോലുമില്ല. മറിച്ച് സ്ത്രീയുടെ അഭിമാനം കളങ്കപ്പെടുത്തുകയോ അതിനായി ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ജാമ്യമില്ലാത്ത ഈ വകുപ്പിന് പരമാവധി അഞ്ചു വർഷം വരെ തടവും പിഴയും ലഭിക്കാം. മുന്നൂറ്റി അൻപത്തിനാല് സി സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുകയോ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതാണ് മുന്നൂറ്റി അൻപത്തിനാല് സിയുടെ പരിധിയിൽ വരുന്നത്. ശുചിമുറിയിലോ ഹോട്ടൽ മുറിയിലോ ക്യാമറകൾ വയ്ക്കുകയും സ്വകാര്യതകൾ പകർത്തുന്നതും പ്രചരിപ്പിക്കുന്നതുമൊക്കെ ഈ വകുപ്പിന് കീഴിൽ വരുന്നതാണ്. എന്താണ് സ്വകാര്യത എന്നുള്ളത് വളരെ വ്യക്തമായി നിയമത്തിൽ പറയുന്നുണ്ട്. പൊതുസ്ഥലങ്ങളിൽ ചെയ്യപ്പെടുമെന്ന് കരുതാത്തവയുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ചിത്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ് കുറ്റകരമായി കണക്കാക്കുന്നത്. ഒരു സ്ത്രീയുടെ സമ്മതത്തോടെ സ്വകാര്യ ചിത്രങ്ങൾ പകർത്തിയാലും അവളുടെ സമ്മതമില്ലാതെ അത് മറ്റൊരാൾക്ക് കൈമാറുന്നതും ഈ വകുപ്പനുസരിച്ച് കുറ്റകരമാണ്. ജാമ്യം കിട്ടാവുന്ന വകുപ്പാണെങ്കിലും മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പ് കൂടിയാണിത്. മുന്നൂറ്റി അൻപത്തിനാല് ഡി ഒരു സ്ത്രീയെ നിരന്തരം പിന്തുടരുക, പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക, അവരുടെ എല്ലാ കാര്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുക, നിരന്തരം ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക, നിരസിച്ചാൽ ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് മുന്നൂറ്റി അൻപത്തിനാല് ഡിയിൽ പെടുക. നേരിട്ടുള്ള ശല്യപ്പെടുത്തൽ മാത്രമല്ല, ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടലും ഈ കേസിന്റെ പരിധിയിൽപ്പെടും. ജാമ്യം കിട്ടാവുന്ന വകുപ്പാണെങ്കിലും മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കാം. മുന്നൂറ്റി എഴുപത്തിയാറ് ബലാത്സംഗം ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ബലപ്രയോഗത്തിലൂടെ നടത്തുന്ന ലൈംഗിക ബന്ധം ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരും. പത്തു വർഷത്തിൽ കുറയാത്ത കഠിന തടവാണ് സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറ് അനുസരിച്ച് കിട്ടാവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ. എന്നാൽ കേസിന്റെ സ്വഭാവമനുസരിച്ച് ജീവപര്യന്തം വരെ കിട്ടാം. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറ് രണ്ടിൽ പോലീസ് ഉദ്യോഗസ്ഥൻ, സൈനികോദ്യോഗസ്ഥൻ, സർക്കാർ ഉദ്യോഗസ്ഥൻ, ജയിലിലോ സ്ത്രീ സംരക്ഷണ കേന്ദ്രത്തിലോ ജോലിയുള്ളയാൾ, ഇര ചികിത്സ തേടിയ ആശുപത്രിയിലെ ജീവനക്കാർ, ഇരയുടെ ബന്ധു, അധ്യാപകൻ, ഇര ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചവർ, വർഗീയ കലാപത്തിനിടയിൽ അവസരം മുതലാക്കി പീഡനം നടത്തുന്നവർ, കാര്യസാധ്യത്തിനായി ശാരീരികവും മാനസികവുമായി കഴിവില്ലാത്തയാളെ പീഡിപ്പിച്ചവർ, ബലാത്സംഗത്തിനിടയിൽ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിൽ മുറിവേൽപ്പിച്ചവർ, ഇവരെക്കുറിച്ചെല്ലാം പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. പത്തു വർഷത്തിൽ കുറയാത്ത കഠിന തടവ് മുതൽ ജീവിതാവസാനം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യമാണിത്. തടവ് ശിക്ഷ മാത്രമല്ല, ഇരയ്ക്ക് പിഴയും നൽകണം. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറിന്റെ മൂന്നാം വകുപ്പിൽ പതിനാറ് വയസ്സിനു താഴെയുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചാൽ കുറഞ്ഞത് ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കണം. പതിനെട്ട് വയസ്സിനു താഴെയുള്ളവരെയാണ് പീഡിപ്പിച്ചതെങ്കിൽ പോക്സോ ആക്ടിനു കീഴിൽ വരും. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറ് ചുമത്തിയാൽ ജാമ്യവും ലഭിക്കില്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുകയോ ലൈംഗിക ചുവയുള്ള ആംഗ്യമോ ശബ്ദമോ ഉണ്ടാക്കുകയോ സെക്സ് ടോയ്സ് പോലെയുള്ള വസ്തുക്കളോ ലൈംഗികപരമായ ചിത്രങ്ങളോ പ്രദർശിപ്പിക്കുകയോ ചെയ്താൽ സെക്ഷൻ അഞ്ഞൂറ്റി ഒൻപതിന്റെ പരിധിയിൽ വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം സിനിമാ പ്രവർത്തകർക്കെതിരെ ചുമത്തിയ മിക്ക കേസുകളിലും സെക്ഷൻ അഞ്ഞൂറ്റി ഒൻപത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഹകരിച്ചാൽ മാത്രമേ അവസരങ്ങൾ നൽകൂ എന്നുള്ള പരാമർശവും ഈ വകുപ്പിൽപ്പെടും. സ്ത്രീകളുടെ ശരീരത്തെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ അശ്ലീല ചിത്രങ്ങൾ കാണിക്കുകയോ ചെയ്താലും സെക്ഷൻ അഞ്ഞൂറ്റി ഒൻപത് പ്രകാരമുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഇതൊന്നും തന്നെ ഗുരുതര കുറ്റകൃത്യങ്ങളുടെ ഗണത്തിൽപ്പെടാത്തതിനാൽ ജാമ്യം ലഭിക്കും. മൂന്ന് വർഷം വരെ തടവും പിഴയും കിട്ടാവുന്ന കുറ്റമാണിത്. വീട്ടിൽ അതിക്രമിച്ചു കയറുക, ആക്രമിക്കുക, ആക്രമിക്കാൻ പദ്ധതിയിടുക, ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുക എന്നിവയൊക്കെ സെക്ഷൻ നാനൂറ്റി അൻപത്തിരണ്ടിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. കരുതിക്കൂട്ടിയുള്ള ആക്രമണങ്ങളും സ്വകാര്യ ഇടത്തിലേക്ക് ദുരുദ്ദേശത്തോടെ അതിക്രമിച്ചു കയറുന്നതും ഈ വകുപ്പിൽ വരുന്നതാണ്. ജാമ്യം ലഭിക്കാത്ത വകുപ്പാണിത്. ഏഴ് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പ് കൂടിയാണിത്. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തി ആറ് അനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നതെങ്കിൽ എഫ് I R ഇടുമ്പോൾ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിയമപരമായി തടസ്സമില്ല. കൃത്യം നടക്കുന്ന സമയത്ത് ഇരയുടെ പ്രായം പതിനെട്ട് വയസ്സിനു താഴെയാണെങ്കിൽ പോക്സോ ആക്ട് അനുസരിച്ചും കേസെടുക്കും. നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഏഴ് വർഷത്തിൽ കുറവാണെങ്കിൽ പ്രതിക്ക് നോട്ടീസ് നൽകാം എന്നതാണ് വ്യവസ്ഥ. ഇതുമൂലം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് മുൻകൂട്ടി അറിയാനും തന്റെ ഭാഗം വിശദീകരിക്കാനും പ്രതിക്ക് കഴിയും. എന്നാൽ തെളിവുകളുണ്ടെങ്കിൽ അറസ്റ്റ് തടയാൻ കഴിയില്ല. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറ് പോലെ ജാമ്യമില്ലാ വകുപ്പുകളാണെങ്കിൽ പ്രതിക്ക് മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുള്ള ആരോപണങ്ങളിൽ അറസ്റ്റ് നീണ്ടുപോകുകയും പ്രതികൾക്ക് മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനുള്ള സാവകാശം കിട്ടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ കേസ് ഡയറി പഠിക്കുകയും ഇരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം മാത്രമേ ജാമ്യം നൽകണോ എന്നുള്ള കാര്യം കോടതി തീരുമാനിക്കൂ.
മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും വാദം കേൾക്കുന്നതുവരെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അറസ്റ്റ് ചെയ്യാതിരിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യം പോലീസിന് തീരുമാനിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ആരോപണ വിധേയരായ വി കെ പ്രകാശും മുകേഷും അടക്കമുള്ളവർ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം.